ഈ സ്ഥലത്ത് കാപ്പിത്തോട്ട മേഖലയാണ്. ഈ സ്ഥലം എന്ന് പറയുന്നത് പ്രദേശത്തെ മൊട്ടമ്മൽ തെറാട്ട് മൊട്ടമ്മൽ വീട്ടിലെ കോപ്പി എന്ന ആളുടെ സ്ഥലമാണ്. അദ്ദേഹത്തിന് ഇവിടെ 4 ഏക്കർ 60 സെന്റ് സ്ഥലമുണ്ട്. കാപ്പിത്തോട്ടമാണ്. അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയാണ്. രാവിലെ എന്താണ് സംഭവിച്ചതെന്ന് കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം പറയും. എന്തായിരുന്നു കോപ്പിയേട്ടാ രാവിലെ സംഭവിച്ചത്?
രാവിലെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ നമ്മളറിയില്ല. നമ്മൾ കാപ്പി പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ടെൻഡർ വോൾട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് നമ്മളെ വിളിച്ചപ്പം പറഞ്ഞ് ഇവിടെ കുറച്ച് ബ്ലഡും ഒരു കത്തിയും ചെരുപ്പെല്ലാം ഉണ്ടല്ലോ സാർ, ആർതാന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞ് എന്താ ഞാൻ അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങി വന്ന് അവരുടെ കൂട്ടത്തിൽ ഇറങ്ങി വന്ന് നോക്കുമ്പോഴാണ് പുലീൻ്റെ കാൽപ്പാടും രണ്ട് ചെരുപ്പും ഒരു കത്തിയും അവിടെയുണ്ട്. ആളെ കണ്ടിട്ടില്ല. അപ്പോൾ നോക്കുമ്പോൾ ആളെ വലിച്ചുകൊണ്ട് പോയ പാട് കണ്ട്. പിന്നെ അവർ അതിൻ്റെ കൂട്ടത്തിൽ പോയിട്ട് ആ വലിച്ചുകൊണ്ട് പോയ പാട് വഴിക്ക് പോയിട്ട് അവരാണ് കണ്ടെത്തുന്നത്.
ഈ സ്ഥലത്ത് നിങ്ങൾ 10-50 വർഷമായില്ലേ ഇവിടെ താമസിക്കുന്നു?
ആ 50 വർഷം ഈ ഇതുവരെ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഇതുവരെ ഇതിനു മുമ്പ് ഇവിടെ കടുവ ഉണ്ടോ?
ആനയെല്ലാം പറമ്പ് കൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കുകയെന്നല്ലാണ്ട് മറ്റ് ഇതുവരെ ഇങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇത്.
ഇവർ ഈ അവരുടെ വീട്ടിൽ നിന്ന് ഈ വനത്തിനുള്ളിലൂടെ ഒരു ഇടവഴി ഇങ്ങോട്ടേക്ക് വരാറുണ്ടായിരുന്നു അല്ലേ?
ആ തറാട്ടിന്ന് നേരെ ഒരു ഇടവഴി സോക്ക് ലൈന് ഒരു 10 മീറ്റർ വീതി ഉണ്ടാവും. അതിലാണ് അവർ നടന്നു വന്നത്. ഇവിടെ കാപ്പി പറിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ വന്നത് നമ്മൾ അറിയുന്നില്ല. വരുമെന്ന് പറഞ്ഞ് 10-11 മണിയായിട്ടും വന്നിട്ടില്ല. ഞങ്ങൾ കാപ്പി പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ടെൻഡർ ബോൾട്ട്
നിങ്ങളുടെ സ്ഥലത്തേക്ക് കാപ്പി പറിക്കാനായിട്ട് വന്നല്ലേ?
വന്നത്. ടെൻഡർ ബോൾട്ട് വന്നപ്പോഴാണ് ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങി വന്ന് നോക്കുമ്പോഴാണ് കാണുന്നത്. അപ്പോഴാണ് പിന്നെ വിളിച്ചു നോക്കുമ്പോഴാണ് ഇങ്ങനെ ആൾ കാപ്പി പറിക്കാൻ വന്നത് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്.
ആര്യ, ഈ കോപ്പിച്ചാട്ടനിരിക്കുന്ന ഈ സ്ഥലം കാണാം. ഇത് ആനയ്ക്കൊക്കെ ഇവർ കാവലിരിക്കുന്ന കൃഷിയിടത്തിലൊരു സ്ഥലമാണ്. ഇവിടെ രാത്രി തീയൊക്കെ കത്തിച്ചാണല്ലേ കാവലിരിക്കാറ്?
തീയെല്ലാം കത്തിച്ചിട്ട് അത് ആനയുള്ള സമയത്ത് ആന ഈ ഭാഗത്തുണ്ടെങ്കിൽ ഒച്ച കേൾക്കുമ്പോൾ ഞങ്ങളിവിടെ വന്ന് രാത്രി വന്ന് തീയെല്ലാം കത്തിച്ച് ഇരിക്കും കുറേ നേരം.
എന്നാൽ ഉപദ്രവമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല ഒരു മൃഗങ്ങളും.
ഇതുവരെ ഉണ്ടായിട്ടില്ല. വേറെ മൃഗങ്ങളെ നമ്മൾ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. ആന ദാ പറമ്പിലെല്ലാം വന്നിട്ട് ചക്കയെല്ലാം പറിച്ച് തിന്നിട്ട് പോകും. പക്ഷേ ഇതുവരെ മൃഗങ്ങൾ ഉപദ്രവിച്ചിട്ടില്ല. ഇതിപ്പോൾ ആദ്യമായിട്ടാണ്.
ആര്യ, അദ്ദേഹം പറയുന്നത് പോലെ ഇവിടെ മുൻപും ആന പോലുള്ള വന്യജീവി മൃഗങ്ങളുടെ സാന്നിധ്യമുണ്ടെങ്കിൽ പോലും കടുവ ആദ്യമായാണ് ഈ മേഖലയിൽ എത്തുന്നത്. അതോടൊപ്പം ഇവരുടെ തോട്ടത്തിലേക്ക് തൊഴിലെടുക്കാനായി എത്തിയ ഒരു സ്ത്രീയെയാണ് കടുവ.
ദീപക്, ഇതൊരു കാപ്പിത്തോട്ടം എന്ന് പറയുമ്പോൾ കൂടുതൽ തൊഴിലാളികൾ എത്തുന്ന ഒരു പ്രദേശമല്ലേ? അപ്പോൾ ഈ തൊഴിലാളികൾ ഉൾപ്പെടെ അവിടെ ഇപ്പോൾ ഇരിക്കുന്ന ആ പ്രദേശവാസികൾക്കുൾപ്പെടെ അറിയാമായിരിക്കുമല്ലോ മറ്റ് വന്യജീവി ശല്യങ്ങൾ, കാട്ടുപന്നി, കാട്ടുപോത്ത് ഉൾപ്പെടെ, വന്യമൃഗം ഉൾപ്പെടെ, ആന ഉൾപ്പെടെ ഈ പ്രദേശത്തേക്ക് വരാറില്ല എന്നാണോ പറയുന്നത്? ഇതാദ്യമായാണോ ഈ പ്രദേശത്തെ ഇത്തരത്തിൽ കടുവ ഇറങ്ങുന്നതും ഇത്തരത്തിലുള്ള വലിയൊരു ദാരുണമായ സംഭവം ഉണ്ടാകുന്നതെന്നാണോ നാട്ടുകാർ പറയുന്നത്?
ആര്യ, അതായത് അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഇവിടെ ആനയുടെ സാന്നിധ്യമുള്ള പ്രദേശം തന്നെയാണ്. ആന ഈ കൃഷിയിടങ്ങളിലൊക്കെ ഇറങ്ങി ചക്കയുടെ സീസണൊക്കെ ആകുന്ന സമയത്താണ് ആന കൂടുതലും ജനവാസ മേഖലകളിലെ തോട്ടങ്ങളിലേക്കൊക്കെ എത്തുക. ആന എത്തി ചക്ക പറിച്ച് തിന്ന് തിരികെ മടങ്ങാറാണ് പതിവ്. വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. വാഴ, ഇത്തരത്തിലുള്ള കവുങ്ങ്, അങ്ങനെയുള്ള ഇതൊക്കെ തകർക്കാറുണ്ട്. പക്ഷേ ആനയെ കൊണ്ട് വലിയ ഭീഷണി ജനങ്ങൾക്കുണ്ടാകാറില്ല. ആദ്യമായാണ് കടുവ ഈ മേഖലയിലേക്ക് എത്തി ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടാകുന്നതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കടുവയുടെ സാന്നിധ്യം മുൻപ് ഇവിടെ ഉണ്ടായിട്ടില്ല.
കടുവ ആളെ ഒന്നും ഉപദ്രവിച്ചിട്ടില്ല.
കടുവനെ കണ്ടിട്ടുണ്ട് നിങ്ങൾ?
കടുവനെ കണ്ടിട്ടൊന്നുമില്ല. ഇതിൽ കാണാൻ നടന്ന കാൽപ്പാടെല്ലാം കാണാം. നമ്മൾ ഈ വഴിക്കാണ് രാവിലെ എണീച്ച് നോക്കുമ്പോൾ നടന്ന കാൽപ്പാട്, ഈ കൈ ഉരച്ച കാൽപ്പാടെല്ലാം കാണും.
കടുവ പട്ടീനെ പിടിക്കാറില്ലേ?
പട്ടിനെ പിടിക്കും. പട്ടിനെ ഇവിടുന്ന് നല്ലൊരു പട്ടീനെ പിടിച്ചുകൊണ്ട് പോയിന്.
പിടിച്ചിട്ടുണ്ട്.
അതിനെ കണ്ടിട്ടൊന്നുമില്ല. അത് ചെറിയ കടുവയാണ്. ഈ പട്ടീനെ പിടിക്കുന്ന ചെറിയ കടുവ. ഈ വലിയ കടുവ പട്ടീനെ പിടിക്കില്ല. അത് എതിർച്ചാൽ അതിൻ്റെ വായിൽ പെട്ടെങ്കിലേ പിടിക്കുള്ളൂ, മറിച്ചാൽ പിടിക്കില്ല.
ആര്യ, നിലവിലിപ്പോൾ വനം വകുപ്പ് ജീവനക്കാർ RRT team അംഗങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്തുന്നുണ്ട്. ഈ മേഖലയിലൂടെ RRT ടീമിൻ്റെ ഒരു സംഘവും ഒപ്പം അതിൻ്റെ മറുഭാഗത്ത് വനം വകുപ്പിൻ്റെ RRT team അംഗങ്ങൾ ആ മേഖലയിൽ മയക്കുവെടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സംഘ സംവിധാനം ഉപയോഗിച്ച് ഈ മേഖലയിൽ കടുവയ്ക്കായി തിരച്ചിൽ തുടരുകയാണ്. 2 തവണ വീണ്ടും കടുവയെ കണ്ടു പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ള ആളുകൾ എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ച വിവരം. ഈ രാധയുടെ മൃതദേഹം ഇവിടെ നിന്ന് ഇപ്പോൾ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.